ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിൻ്റെ വീട്ടിൽ ഭയങ്കര സന്തോഷവും കസാര കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ആഘോഷമാക്കിയിരിക്കുകയാണ്. ആ എന്നാൽ പിന്നെ ദേ നമുക്ക് ഇനി കസാര കളി തന്നെ നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കസാര കളിക്കുക. അങ്ങനെ കളിച്ച് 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 എല്ലാവരും തോറ്റു. അവസാനം അനിയും നന്ദുവും മാത്രം. അപ്പോൾ നമ്മുടെ ആദർശ് പറയുക, എടാ ആണുങ്ങൾക്കടെ മാനം കാത്തോണേ. അപ്പോൾ നവ്യ, ദേ നന്ദുമോളെ ചേച്ചിമാരുടെ മാനം കാത്തോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണം. അങ്ങനെ രണ്ടുപേരും ഓടിക്കൊണ്ടിരിക്കുക. ഈ സമയം അതെല്ലാം കണ്ടുകൊണ്ട് ജാനകി വന്ന് നിൽക്കുവാണ് അവിടെ. അപ്പോൾ ആ അനി, എന്തായാലും നന്ദു തോക്കാൻ പാടില്ല, നന്ദുവിനെ തോപ്പിക്കരുത്, നന്ദു ഒരിക്കലും എവിടെയും തോക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അനി മനഃപൂർവ്വം മാറിക്കൊടുക്കുക. അപ്പം നന്ദു അവിടെ ഇരുന്നു. അപ്പം എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ കൈയടിക്കുകയാണ്. ഈ സമയം അബി, ഷെടാ എന്നാലും നീ ഞങ്ങളുടെ മാനം കളഞ്ഞല്ലോടാ എന്നും അനിയനോട് പറയുക. അത് കേട്ടത് നയന, അനി മനഃപൂർവ്വം നന്ദുവിന് മാറിക്കൊടുത്തതാ, വിട്ടുകൊടുത്തതാ. ഈശ്വര ഇങ്ങനെ പോയാൽ എങ്ങനെ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം വീണ്ടും വീണ്ടും ഓടിക്കോ അങ്ങനെ ഓടി ഓടിക്കളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ജാനകി ദേഷ്യപ്പെട്ട് ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇവളുമാർക്കൊന്നും ഒരു നാണവും ഇല്ല. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും അവളുമാരുടെ കൂടെ നിർത്താനുള്ള പരിപാടിയാ, സമ്മതിക്കില്ല ഞാൻ അതിന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാലേ നമുക്കിനി പഞ്ച് പിടിക്കാം, ആരാണ് ജയിക്കുന്നത് അവരെ വെച്ച് ലാസ്റ്റ് പഞ്ച് പിടിക്കാം, എന്താ അങ്ങനെ ആവാലോ? ആ ശരി അങ്ങനെ ആവാം. അപ്പം നയനയും നവ്യയും പഞ്ച് പിടിക്കുക. അവിടെ നയന ജയിച്ചു. അതിനുശേഷം അബിയും ആദർശും, അവിടെ ആദർശ് ജയിച്ചു. പിന്നെ അനിയും ആദർശും, അവിടെ ആദർശ് ജയിച്ചു. പിന്നെ നന്ദുവും നയനയും, അവിടെ നന്ദു ജയിച്ചു. അങ്ങനെ രണ്ടുപേരും ജയിച്ചപ്പോൾ ആദർശും നന്ദുവും കൂടെ പഞ്ച് പിടിക്കാൻ പോവാ. അതെ, സാധാരണ പെണ്ണുങ്ങൾ ഇതിൽ ചേരാറില്ല, പക്ഷെ എന്നാലും നന്ദു കരാട്ടയൊക്കെ ആയതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് എന്താ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പഞ്ച് പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പഞ്ച് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ എത്ര ശ്രമിച്ചിട്ടും ആദർശിന് നന്ദുവിനെ തോപ്പിക്കാൻ കഴിയുന്നില്ല. ഭയങ്കര ബലം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തോക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മതി മതി, ഓഹ് എൻ്റെ കൈ കഴിച്ചു. എന്തായാലും നന്ദുവിനെ സമ്മതിച്ചിരിക്കുന്നു. അതെ, ഇത്രയും കരുത്തനായ ആദർശേട്ടനെ തകർത്തടിച്ചതിന് ഇപ്രാവശ്യത്തെ വിജയ് നന്ദു തന്നെ എന്നും പറഞ്ഞ് അനി നന്ദുവിൻ്റെ കൈയെടുത്ത് ഉയർത്തിപ്പൊക്കി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടതും ജാനകി ജാനകി മുഖം കറുപ്പിച്ച് അങ്ങ് പോയി. ജാനകി പോയി കഴിഞ്ഞതും നയനയ്ക്കാകെ സങ്കടം. ഈശ്വര, അതെന്താ അമ്മ ഇളയമ്മ ദേഷ്യപ്പെട്ടു പോയത്, എന്തോ ഉണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന അങ്ങനെ നിൽക്കുക. ഇനി നമുക്ക് എന്ത് കളിക്കാം? അതെ, ഇനി ഞങ്ങളെല്ലാം മൂന്നുപേരും കൂടെ ചേർന്ന് നിങ്ങൾക്ക് കുടിക്കാൻ നല്ലൊരു ലൈം ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങോട്ട് പോവുക. ഈ സമയം നന്ദു കുളിക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ നന്ദു കുളിക്കാൻ പോകുന്ന സമയത്ത് ജാനകി അങ്ങോട്ട് കയറി വരിക. ജാനകി വന്നതും നന്ദുവിനോട് ചോദിക്കുക, ഓ കളിയൊക്കെ കഴിഞ്ഞ് വേർത്തൂല്ലേ, അതുകൊണ്ട് കുളിക്കാൻ പോവുക. ആ അതെ ആൻറ്റി എന്നും നന്ദു അത് കേട്ടതും, അതെ മോളുടെ അമ്മ ഇന്ന് ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞത്? ആ അതെ. അപ്പം പിന്നെ വീട്ടിൽ അച്ഛൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ നന്ദു അവിടെ ചെന്ന് നിൽക്കുന്നതല്ലേ നല്ലത്. ഏ അച്ഛൻ ഒറ്റയ്ക്കായതുകൊണ്ട് നന്ദു അവിടെ പോയി നിൽക്കണം, അല്ലെങ്കിൽ പാവ അച്ഛൻ ഒറ്റയ്ക്കായി പോകില്ലേ. അതിന് എൻ്റെ അടുത്ത വീട്ടിലെ ആൻറ്റിയും പിന്നെ ഞ എൻ്റെ കടയിൽ നിൽക്കുന്ന ചേട്ടന്മാരും വന്ന് നിന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയൊക്കെ ആയാലും നമ്മൾ സ്വന്തം ആൾക്കാർ നോക്കുന്ന പോലെ ആവില്ലല്ലോ മോളെ അന്യർ നോക്കുന്നത്. അതുകൊണ്ട് മോൾ അവിടേക്ക് പോകണം, മോൾ അവിടെ ചെന്ന് നിൽക്കുന്നത് നല്ലത്. അതിന് എൻ്റെ ചേച്ചിമാരെന്നെ വഴക്ക് പറയും, ചേച്ചിമാർ വിടില്ല, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിക്കുകയില്ല. അതൊന്നും നോക്കണ്ട, നന്ദു ഇന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകണം, കല്യാണത്തിൻ്റെ അന്ന് വരുന്നതാണ് നല്ലത്. പിന്നെ നന്ദുവിനെയും അനിയെ സംശയിക്കുന്നുണ്ടല്ല ഞാനിങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും കല്യാണമായിട്ടില്ല. അനിയുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് നന്ദു ഇവിടെ വന്ന് നിൽക്കുന്നതെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇതിപ്പോൾ നന്ദു കല്യാണം കഴിക്കാത്തൊരു കുട്ടി ആ സമയത്ത് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ചീത്തപ്പേര് നന്ദുവിനും അനിക്കുവാ. അതുകൊണ്ട് അനിയുടെ കല്യാണത്തിൻ്റെ അന്ന് നന്ദു വന്നാൽ മതി. അപ്പോൾ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഞാൻ എന്ത് പറയും? ആ അവരോടൊന്നും പറയണ്ട, ആരോടൊന്നും പറയാതെ പോയിക്കോ, ബാക്കി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. എന്നാൽ ശരി എന്നും പറഞ്ഞ് നന്ദു ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ നയന അവിടെ ഇങ്ങനെ ഇതൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദു വരിക. ചേച്ചി, ആ എന്താ മോളെവിടെ പോന്നു? ഞാൻ പോവുക ചേച്ചി. എങ്ങോട്ട്? വീട്ടിലേക്ക്. അതെന്താ? അച്ഛനവിടെ ഒറ്റയ്ക്കല്ലേ, ഞാൻ അങ്ങോട്ട് പോവുക. ഹാ അതിന് അമ്മ അവിടെ ഉണ്ടല്ലോ, അമ്മ ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്നോളാം, ഞാൻ ഈ കല്യാണത്തിൻ്റെ അന്നേ വരുന്നുള്ളൂ. അതെന്താ മോളെ, നീ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്നും പറഞ്ഞല്ലേ വന്നത്, പിന്നെ എന്താ പെട്ടെന്നൊരു പോക്ക്? ഹാ എന്നോട് ചോദ്യമൊന്നും ചോദിക്കണ്ട, എനിക്ക് പറ്റില്ല, ഞാൻ പോവാന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ നവ്യ വരിക. എന്താ, എന്തു പറ്റി? ദാ ഇവള് വന്നിട്ട് പോവുകയാണെന്ന്. എന്താണെന്നറിയില്ല ചേച്ചി. എന്താടി, എന്താ പ്രശ്നം? ഒന്നുമില്ല, എനിക്ക് പോണം, ഇവിടെ നിൽക്കണ്ട, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് നന്ദു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. നന്ദു പോയി കഴിഞ്ഞതും എന്താ പറ്റിയെന്നറിയില്ലല്ലോ അവൾക്ക്. നയനെ, അവളുടെ വിഷമം എന്താണെന്ന് നിനക്ക് മാത്രമേ അറിയൂ, നീ മാത്രമേ അവളെ മനസ്സിലാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് നീ അവളോട് ചോദിച്ച് മനസ്സിലാക്കണം. ഞാൻ എന്ത് ചോദിക്കാനാ ചേച്ചി, ഞാൻ എന്ത് ചോദിച്ചാലും അവൾ പറയുന്നില്ലല്ലോ. പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവൂ, പറയാത്തതുകൊണ്ട് എനിക്കെന്ത് പറയാൻ പറ്റും? അതുകൊണ്ട് ഇനി അനി എങ്ങാനും വഴക്കിട്ടോ? അനി എന്തിനാ വഴക്കിടുന്നേ? അല്ല, അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അപ്പോൾ അനി എന്തെങ്കിലും വഴക്കിട്ടോണ്ട്. ഏയ്, ഫ്രണ്ട്സുകൾ തമ്മിൽ വഴക്കിട്ടാ ഇത്രയും വലിയ പ്രായത്തിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയേണ്ട ആവശ്യമുണ്ടോ? ഇതതൊന്നുമല്ല, അവളുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അവൾ പോയത്. എന്താണെങ്കിലും അങ്ങനെ വല്ലതും ആയിരിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. ഈ സമയം നമ്മുടെ നവ്യ ആലോചിക്കുക, ഷോ എന്നാലും അവൾ എന്തിനാ പോയത്? ആ എനിക്കറിയില്ല.
എത്ര ചോദിച്ചിട്ടും പറഞ്ഞില്ലല്ലോ. പറയാതെയല്ലേ അവൾ ദേഷ്യപ്പെട്ടത്. ചോദിച്ചാൽ ദേഷ്യപ്പെടുന്നു, പിന്നെ എനിക്കെന്ത് പറയാൻ പറ്റും? മുത്തശ്ശനോടും മുത്തശ്ശിയോടും അവൾ പറഞ്ഞില്ല. അവർ അവർക്കും സങ്കടമാവും. ഈശ്വര എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജാനകിയാണ്. ജാനകി അനാമികയെ വിളിക്കുക. ഹലോ മോളെ. എന്തായി അമ്മേ? ആ ദേ എന്തായാലും ഇത്രയും നേരം മോള് പറഞ്ഞതൊക്കെ കേട്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം എനിക്ക് അവളെയും അവളുടെ ചേച്ചിമാരെയും കാണുമ്പോൾ വെറുപ്പ് തോന്നുക. രണ്ട് മൂന്ന് പേരും ഒരേ രീതിയിൽ പോകുന്നവർ. ആ രണ്ടെണ്ണം ഈ വീട്ടിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും നയനയെ ഞാൻ സ്നേഹിച്ചു. പക്ഷെ അവൾ എൻ്റെ മോനോട് കാണിക്കുന്നത് ശരിയായ കാര്യമല്ല. അവളുടെ അനിയത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അവൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഞാനങ്ങോട്ട് ഇതാകുന്നുമില്ല. എന്തൊക്കെയായാലും എനിക്കിപ്പോൾ നല്ലോണം മനസ്സിലായി അവൾ അവളുടെ അനിയത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പെടാപ്പാട് പെടുവാന്ന്. അതുകൊണ്ട് ഇന്ന് നന്ദുവിനെ ഞാൻ പറഞ്ഞു വിട്ടു മോളെ. അവളുടെ മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞു കല്യാണത്തിൻ്റെ അന്ന് വന്നാൽ മതിയെന്ന്. ഇനി അവൾ അങ്ങനെ വരത്തുള്ളൂ. അതെന്തായാലും നന്നായി അമ്മേ. എന്തായാലും എനിക്കിപ്പോഴാണ് ആശ്വാസമായത്. അനി എന്നെ വിളിക്കുന്ന പോലുമില്ല. അതിൻ്റെയൊക്കെ കാരണം അവളാ, ആ നന്ദു. അതെത്ര ഞാൻ പറഞ്ഞിട്ടും ആർക്കും മനസ്സിലാവുന്നില്ലമ്മേ. എന്നാലും മോൾക്ക് എന്നോട് പറയായിരുന്നല്ലോ. പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പരസ്പരം എല്ലാവരും തമ്മിൽ തല്ലിക്കുന്നത് എനിക്കിഷ്ടമല്ലമ്മേ. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞായിരുന്നു നന്ദുവിൻ്റെ അമ്മയോട്. എന്നിട്ടും ആ സ്ത്രീ അവളെ നിയന്ത്രിച്ചില്ല. ആ രണ്ട് മക്കളും കയറി വന്ന പോലെ അവളും കൂടെ വലിയ പണക്കാരൻ്റെ വീട്ടിലേക്ക് വന്നാൽ പിന്നെ അവർക്ക് സമാധാനമായല്ലോ, അങ്ങനെ വിചാരിച്ചു കാണും എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ജാനകി, ശരി മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതി. വേറെ ആരും ഇക്കാര്യം അറിയണ്ട കേട്ടോ. അമ്മ മുന്നിൽ നിന്നെല്ലാം നോക്കിക്കോളാം. ശരി അമ്മേ, എനിക്ക് സന്തോഷമായമ്മേ. അമ്മ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, മതി. അത് തന്നെ വലിയ ആശ്വാസം. ഞാനുണ്ടാവും മോളുടെ ഒപ്പം. ഇനി അനന്തപുരിയിലെ മരുമകൾ മോള് മാത്രം, അല്ലാതെ വേറെ ആരും ഞാൻ എനിക്ക് വേണ്ട മരുമകളായിട്ട്. എൻ്റെ മോളെ മരുമോളായിട്ട് ഞാൻ കണ്ടു കഴിഞ്ഞു. ഇനി അതിൽ ഒരു സംശയവും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ജാനകി നമ്മുടെ അനാമികയെ ആശ്വസിപ്പിക്കണം. അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഹാ, എങ്ങനെയെങ്കിലും നന്ദുവിനെയും നയനയും ഒക്കെ അനന്തപുരിയിൽ നിന്നും ഇറക്കി വിടണമെന്നാണല്ലോ നമ്മുടെ അനാമികയുടെ ആഗ്രഹം. അതേപോലെ തന്നെ നടക്കുമെന്ന് അനാമികയ്ക്ക് മനസ്സിലായി. ഈ സമയം അനാമിക ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുക. അപ്പോൾ നന്ദു ഫോണെടുത്തു. ഹലോ, ആ നന്ദു, ഞാനാ അനാമിക. എന്താ അനാമിക? എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്തിന്? അതൊക്കെ ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം. നമ്മളെപ്പോഴും കാണാറുള്ള അമ്പലമില്ലേ, അവിടെ വാ. എനിക്ക് അവിടെ വെച്ച് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എനിക്കിപ്പോൾ സമയമില്ല. എനിക്ക് നന്ദുവിനെ കണ്ടേ പറ്റൂ, അതുകൊണ്ട് വരണം എന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നന്ദു, ഓ ഇവളെന്തിനാ എന്നെ വിളിക്കുന്നേ, മനുഷ്യൻ്റെ സമാധാനം കളഞ്ഞതും പോരാണ്ട് വെറുതെ വിളിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും പിന്നെ മുത്തശ്ശിയൊക്കെ ചോദിക്കുകയാണ്, എന്നാലും നന്ദു എന്താ പോയി കളഞ്ഞത്, പറഞ്ഞിട്ട് പോകായിരുന്നല്ലോ. അത് കേട്ടതും അറിയില്ല മുത്തശ്ശി, അച്ഛൻ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, അത് മാത്രമല്ല ആ അച്ഛൻ ഒറ്റയ്ക്കായതുകൊണ്ട് അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാ പോയത്. നീ നുണയൊന്നും പറയണ്ട, നിന്റെ അമ്മ അവിടെ ഉണ്ടല്ലോ, പിന്നെ കല്യാണം കഴിഞ്ഞിട്ടേ പോകുള്ളൂന്നും പറഞ്ഞല്ലേ ഏ നന്ദു ഇങ്ങോട്ട് വന്നത്, പിന്നെ എന്താ പെട്ടെന്ന് പോയത് എന്നും ദേവയാനിയും ചോദിക്കുകയാണ്. അത് കേട്ടതും അതെ അത് ശരിയാണല്ലോ മോളെ, മോളുടെ അമ്മ അവിടെ ഉള്ളതുകൊണ്ട് അച്ഛനൊറ്റയ്ക്കല്ലല്ലോ, പിന്നെ എന്തിനാ നന്ദു പോയത്? അത് പിന്നെ മുത്തശ്ശി അച്ഛന് രണ്ട് മൂന്ന് പ്രാവശ്യം അറ്റാക്ക് വന്നതല്ലേ, അതുകൊണ്ട് അവൾക്കൊരു പേടി, അതുകൊണ്ട് അവൾ അങ്ങോട്ട് പോയത്. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നുമല്ല, ഈ വീട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജലജ, ഈശ്വര അയാൾക്ക് എത്ര പ്രാവശ്യം അറ്റാക്ക് വന്നാലും തട്ടിപ്പോകുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പം മുത്തശ്ശി ജലജയെ നോക്കുക, ജലജെ ഈ വീട്ടിൽ നീയേ വായ തുറന്ന് എന്തെങ്കിലുമൊക്കെ പറയൂ, അതും ആർക്കും ആരുടെയും മനസ്സ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ. നീ എന്തെങ്കിലും അവളോട് പറഞ്ഞായിരുന്നോ? അത് കേട്ടതും ഏയ് ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ, ഞാൻ ആ കുട്ടിയെ നേരാവണ്ണമൊന്നും കണ്ടിട്ട് പോലുമില്ല. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശി എന്തായാലും നീയേ പറയൂ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം നടന്നാ നീയാണല്ലോ അതിനുള്ള ഉത്തരവാദി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദു വരുമ്പോൾ ഞങ്ങൾ ചോദിക്കും എന്തെങ്കിലും പ്രശ്നം ഇവിടെ നിന്നും ഉണ്ടായോന്ന്. അവളെങ്ങാനും നിന്റെ പേര് പറഞ്ഞ പിന്നെ അറിയാലോ മുത്തശ്ശൻ നിന്നെ എന്താ ചെയ്യാൻ പോകുന്നെന്ന്, ഈ വീടിൻ്റെ പടിക്കേ. എന്തായാലും മുത്തശ്ശൻ വരട്ടെ, സോറി നന്ദു വരട്ടെ എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജലജ, അല്ലെങ്കിലും ഇവളൊക്കെ കയറി വന്ന വഴി അറിയാലോ, അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പം ദേവയാനി, അതെ അതെ, ഇവളും ഇവളുടെ ചേച്ചിയും വളഞ്ഞ വഴിയിലൂടെയാണല്ലോ വന്നത്, അതൊക്കെ അയാൾക്കറിയാം, അതുകൊണ്ടാണ് അയാളും ഇങ്ങോട്ട് വരാത്തതെന്ന്. ദേവയാനി, വേണ്ട, ഇത്തരം സംസാരങ്ങൾ നിർത്തണം, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള സംസാരങ്ങളൊന്നും വേണ്ടാന്ന്. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ദേ എനിക്ക് പറയാനുള്ളത് മുഴുവനും നീ കേൾക്കണം, ഇനി ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുന്നത് മുഴുവനും നീ ശ്രദ്ധിച്ച് കേട്ടോളാം. ഇനി നയനമോളെയും നവ്യമോളെയും കുറ്റപ്പെടുത്തരുത്, അതെനിക്കിഷ്ടമല്ല. അത് ഏട്ടത്തി പറഞ്ഞത് ശരിയല്ല അമ്മേ, ഏ ഈ വീട്ടിലേക്ക് ഒരർഹതയില്ലാതെ കയറി വന്നവളല്ലേ ഇവളുമാര്, അതുകൊണ്ട് അയാളെക്കുറിച്ചും പറയേണ്ട കാര്യമൊന്നുമില്ല. ഹ നയനമോൾക്കും നവ്യമോൾക്കും ഉള്ള അർഹത പോലും നിനക്ക് ഈ വീട്ടിലില്ല. നീയും നിന്റെ മോനും മോളുമൊക്കെ ഈ വീട്ടിൽ ജീവിക്കുന്നത് മുത്തശ്ശൻ്റെ ഔദാര്യത്തിലാണെന്ന് മനസ്സിലാക്കി വേണം ജീവിക്കാൻ, മനസ്സിലായോ എന്നും ജലജയോട് പറയണം. അത് കേട്ടതും ജലജയുടെ വായടഞ്ഞു. ഈ സമയം എല്ലാവരും അങ്ങ് പോയി. എന്തായാലും അവൾ ഞങ്ങളോട് പറയാതെ പോയത് തെറ്റായിപ്പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശി ഭയങ്കര സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം നയന ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഈശ്വര എന്ത് ചെയ്യും, നന്ദു പെട്ടെന്ന് ഇങ്ങനെ പോയതെന്താന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന പോയിരുന്ന് ഓരോരോ നെക്ലസിൻ്റെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുക. ആ എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ലല്ലോ, എല്ലാവരും കൂടെ നയനെ ഒരുപാട് വിഷമിപ്പിച്ചു നന്ദുവിനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയം അനി വരിക. അനി വന്നിട്ട് ചോദിക്കുകയാണ്, ആ എന്താ എന്താ ഏട്ടത്തി, നന്ദു എന്താ പെട്ടെന്ന് പോയത്? എനിക്കറിയില്ല അനി, നിങ്ങൾ തമ്മിൽ വല്ല വഴക്കുണ്ടായോ? ഏയ് ഞാൻ വഴക്കൊന്നും ഇട്ടില്ലല്ലോ അവളോട്. പിന്നെ അവളെന്താ പോയി കളഞ്ഞെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ അറിയില്ല, എല്ലാവരും കളിയൊക്കെ കഴിഞ്ഞ് അവൾ കുളിക്കാൻ പോണെന്നും പറഞ്ഞ് പോയി. പിന്നെ തിരിച്ചു പോയത് ഭയങ്കര ദേഷ്യത്തിലാ. അങ്ങോട്ട് പോയിട്ട് എന്നോടൊന്നും പറഞ്ഞുമില്ല. പോകുന്ന വഴി അച്ഛനൊറ്റയ്ക്കല്ലേ, അതുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞു പോയി. ഷോ, എന്നാലും നന്ദു പോയത് ശരിയായില്ല. കല്യാണം കഴിഞ്ഞിട്ട് പോവുമെന്നും പറഞ്ഞല്ലേ വന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴേക്കും ജാനകി വന്നു. എന്താടാ, എന്താ പ്രശ്നം? അത് പിന്നെ ചോദിക്കുമായിരുന്നു ഇളയമ്മ അനി, നന്ദു എന്താ പോയെന്ന്? ആ നന്ദു പോയത് നന്ദുവിന് എന്തെങ്കിലും കാരണം ഉണ്ടായി കാണും. പിന്നെ അതിൻ്റെ കാര്യം പറഞ്ഞ് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന എന്തിനാ? നന്ദുവിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടായതുകൊണ്ട് നന്ദു പോയി. നീ ഇപ്പം അന്വേഷിക്കേണ്ടത് നന്ദുവിൻ്റെ കാര്യമല്ല, ദേ നിൻ്റെ കാര്യമാണ്. പിന്നെ അനാമികയുടെ കാര്യം. നിൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയുടെ കാര്യം അന്വേഷിക്കാതെ നീ ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യവും അന്വേഷിച്ചുകൊണ്ട് നടന്നിട്ട് എന്താ നീ കാര്യം? ദേ അനാമികയെ നീ ഒന്നും വിളിക്കുന്ന പോലുമില്ല. അത് നീ മനസ്സിലാക്കുന്നുണ്ടോ? അത് കേട്ടതും അതിനെക്കുറിച്ച് ഞാനും അനിയോട് പറഞ്ഞതാ ഇളയമ്മേ, അനാമികയെ ഒന്ന് വിളിച്ച് സംസാരിക്കുന്ന പോലുമില്ല. അതൊക്കെ വേണമെന്ന് ഞാൻ പ്രത്യേകം അനിയോട് പറഞ്ഞിട്ടുണ്ട്. ആ എന്ത് ചെയ്യാനാ, അനി വിളിക്കുന്നില്ലല്ലോ. ഹ, ആരൊക്കെ എന്തൊക്കെ പറയുന്നു എനിക്ക് നന്നായിട്ടറിയാം. എന്നോടത് ആരും പറയണ്ട, എനിക്കെല്ലാവരെയും മനസ്സിലാവുന്നുണ്ട്, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോയി. ഈ സമയം ജാനകി പോയി കഴിഞ്ഞതും നയനയോട് അനി, ഏട്ടത്തി ഏട്ടത്തി അമ്മയോട് എൻ്റെയും നന്ദുവിൻ്റെയും കാര്യം പറഞ്ഞായിരുന്നോ? ഏയ് ഇല്ല അനി, ഞാൻ അങ്ങനെ പറയോ? പിന്നെ അമ്മ എന്താ എന്തോ മനസ്സിലറിഞ്ഞ പോലെയാണല്ലോ സംസാരിക്കുന്നത്. എനിക്കറിയില്ല അനി, എന്താ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കേട്ടതും അനിക്കാകെ ടെൻഷനായി. അമ്മ എന്തോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അത് തന്നെയാ എൻ്റെ സംശയം. ഇളയമ്മ എന്തോ അറിഞ്ഞിട്ടുണ്ട്. ഈശ്വര, അങ്ങനെ അങ്ങനെ അറിഞ്ഞിട്ടാണ് ഇളയമ്മ ഇങ്ങനെ പറയുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇനി എന്തൊക്കെയായിരിക്കും ഇളയമ്മയുടെ മനസ്സിൽ വിഷം നിറഞ്ഞിരിക്കുന്നത്. ദൈവമേ, അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഇനി എന്ത് ചെയ്യും? ഏട്ടത്തി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ എന്താ അനി, നന്ദു പോയതിൻ്റെ കാരണം എന്താണെന്ന് ഏട്ടത്തിക്ക് നന്നായിട്ടറിയാം. ഇല്ല അനി, എനിക്കറിയില്ല. പിന്നെ ഞാനും എൻ്റെ ചേച്ചിയും ഈ വീട്ടിലേക്ക് വന്ന അവസ്ഥയും ഈ വീട്ടിൽ അനുഭവിക്കുന്ന വേദനകളൊക്കെ എല്ലാവർക്കും അറിയാം. അതെൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരു വേദന തന്നെയാണ്. അങ്ങനെയൊക്കെ നന്ദുവിനും നന്നായിട്ട് അറിയാം. ഏട്ടത്തി, ഞാനൊരു സത്യം ചോദിച്ചോട്ടെ? എന്താ ഏട്ടത്തി ഇപ്പം ഈ പറഞ്ഞ കാര്യമാണോ നന്ദു എന്നിൽ നിന്നും അകലാൻ കാരണം? അത് കേട്ടതും ഏയ് ഇല്ല അനി. എന്നാ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഏട്ടത്തി ഇപ്പം ഈ പറഞ്ഞ കാര്യം നന്ദുവിനോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നന്ദു എന്നിൽ നിന്നും അകന്നു പോയത് ഞാനൊന്ന് ചിന്തിച്ചിട്ടുള്ളൂ ഏട്ടത്തി. ഏട്ടത്തിയും പിന്നെ നവ്യ നവ്യ ഏട്ടത്തിയും പിന്നെ നന്ദുവും എല്ലാവരും ആവുമ്പോൾ നമ്മുടെ കുടുംബത്ത് ഒരു സന്തോഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ആ എല്ലാവരുടെ അവഗണന പതുക്കെ പതുക്കെ മാറും. നാളെ നമ്മുടെ ലോകമാവുമ്പോൾ നമ്മൾ ഈ വീട്ടിൽ ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കും. അത്രയൊക്കെ ഞാൻ കണക്കുകൂട്ടിയുള്ളൂ ഏട്ടത്തി. എൻ്റെ ജീവിതവും സന്തോഷമായിരിക്കണമെന്ന് ഞാൻ കരുതിയുള്ളൂ. പക്ഷെ ഇത്രയും വലിയൊരു കുരുക്കിൽ ഞാൻ ചെന്ന് പെടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് അനി അങ്ങ് പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് തകർപ്പൻ വിശേഷം.
ആരായിരിക്കും മണവാട്ടി, നന്ദുവോ അതോ അനാമികയോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.